ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ അമൃതേട്ടത്തി പൂജാമുറിയിലേക്ക് ചെല്ലുമ്പോൾ വിളക്ക് മറിഞ്ഞു കിടക്കുകയാണ്. പൂജാമുറിയിൽ നിലവിളക്ക് മറിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് ശ്യാമയും പറയുന്നുണ്ട് എന്തോ ഒരാപത്തുണ്ടല്ലോ എന്നൊക്കെ. അതേ സമയത്ത് ഐശ്വര്യ രാധികയെ രജിസ്റ്റർ ഓഫീസിലേക്ക് കാറിൽ കൂട്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാധിക കാറിൽ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. അതേസമയം ഐശ്വര്യ ഒരുപാട് സന്തോഷത്തിലുമാണ്. അമൃതേട്ടത്തി പൂജാമുറിയിലെ വിളക്ക് വീണ്ടും തെളിയിക്കുകയാണ്. ഐശ്വര്യയും രാധികയും പോയിക്കൊണ്ടിരിക്കുന്ന കാറ് പെട്ടെന്ന് കേടാകുന്നുണ്ട്. അതുകൊണ്ട് വഴിയിൽ നിൽക്കുകയാണ്. ഐശ്വര്യ ഡ്രൈവറിനെ വഴക്കു പറയുന്നുണ്ട്, നല്ലൊരു കാര്യത്തിന് പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, തനിക്കിതൊക്കെ നേരത്തെ ഒന്ന് ചെക്ക് ചെയ്യില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അതേ സമയത്ത് അമൃതേട്ടത്തെയും ശ്യാമയും വിളക്ക് കത്തിച്ചിട്ട് ദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. രാധികയും ഐശ്വര്യയും കാറ് ശരിയാകാൻ വേണ്ടി റോഡിൽ തന്നെ വെയിറ്റ് ചെയ്യുകയുമാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.